ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ 2-3 ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇത് കുറച്ച് ദിവസം മുൻപുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലിറ്റിൽ ലിവ ചാനലിലെ അഷ്മി പറഞ്ഞിട്ട് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഒരു ഇഡ്ഡലിന്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പോൾ അവൾ അന്ന് എന്നോട് കുറച്ച് ദിവസം മുമ്പായിട്ടാണ് ചോദിച്ചിട്ട് താത്ത അതിന്റെ വീഡിയോ ഒന്ന് കാണിക്കണമെന്നേ. അപ്പോൾ ഞാൻ ഈ ചുവന്ന ഗ്ലാസ്സിന് ഇതായി ഒരു ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഗ്ലാസ്സിന് തന്നെയാണ് ഞാൻ പച്ചരി എടുക്കുന്നത്. അപ്പോൾ ഞാൻ പുഴുക്കലരിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതിന് 5 ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ ഞാൻ എടുക്കണത്. പിന്നെ അരയ്ക്കണ നേരത്ത് നമ്മൾ കുറച്ച് ചോറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിലെടുത്ത് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കും, ദോശയും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അത് ഉഴുന്നൊക്കെ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഞാൻ അധികം ഇവിടെ കറുത്ത ഉഴുന്ന് തന്നെയാണ് മേടിക്കുക. അപ്പോൾ ഇതാകുമ്പോൾ നല്ലൊരു പശയുണ്ടാകും, നല്ല സോഫ്റ്റൊക്കെ ഉണ്ടാകും കേട്ടോ ഇഡ്ഡലി. അപ്പോൾ ഞാനങ്ങനെ ഉഴുന്ന് കഴുകിയൊക്കെ എടുത്തു. അങ്ങനെ ഇപ്പോൾ ആ ഗ്രൈൻഡറിൽ അങ്ങോട്ട് ഉഴുന്നൊക്കെ ഇട്ട് അരച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇഡ്ഡലിക്ക് അരക്കണതിന്റെ ഒരു ഇതെല്ലാവർക്കും അറിയായിരിക്കില്ലേ. പിന്നെ ആർക്കും എന്തും നല്ലപോലെ അറിയുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരുണ്ടാക്കുന്ന രീതി ഒന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കും, അതും കൂടെ ഒന്ന് ശ്രമിച്ച് നോക്കുമല്ലേ. എല്ലാവർക്കും സംശയങ്ങൾ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉഴുന്നൊക്കെ അങ്ങോട്ട് അരയ്ക്കാനിട്ടു കേട്ടോ. ഉലുവയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഉലുവ ഇല്ലാണ്ടൊക്കെ തന്നെ ഉണ്ടാക്കണത്. ചിലവർ ഉലുവ ഇടുന്നവരും ഉണ്ട് കേട്ടോ ഇഡലിക്ക്. ഞാനിപ്പോൾ ഉലുവയൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ദോശയ്ക്ക് മാത്രമാണെങ്കിൽ ഉലുവ കുറച്ചിട്ടിട്ട് അരയ്ക്കും കേട്ടോ. അങ്ങനെ അപ്പോൾ അവൾ പറഞ്ഞിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരുന്നു കേട്ടോ. ലിറ്റിൽ ലിവ ചാനലിൽ അവൾ പറഞ്ഞത് കൊണ്ടാണ് ഞാനിതൊന്ന് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇതെല്ലാം വ്യക്തമായിട്ട് ഇങ്ങനെ കാണിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഇത് വീഡിയോ എടുത്തിട്ടൊക്കെ ഒരു 4-5 ദിവസമൊക്കെ ആയി. പിന്നെ ഇത്രയും ദിവസം എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനൊന്നും നേരം കിട്ടാണ്ടൊക്കെയാണ്. പിന്നെ വയ്യാതൊക്കെ ആയില്ലേ, അതിന്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ വീഡിയോ ഞാൻ അവിടെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇത് തന്നെ ഇപ്പോൾ രാവിലെ നേരത്തെ മക്കളുടെ മദ്രസയിൽ കൊണ്ടാക്കിയിട്ട് വന്നതും മോനെ ഉറക്കി കിടത്തിയതും വേഗം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ, വീഡിയോ വോയിസ് കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഇന്ന് പിന്നെ ഞായറാഴ്ചയാണ്, സ്കൂളൊന്നുമില്ല. അപ്പം എല്ലാം ആക്കിയാൽ മതിയല്ലോ, പുട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പം ഞാൻ അവന് പെട്ടെന്ന് ഉറക്കിയും കൊണ്ട് ഫോൺ കൊടുത്ത് പുറത്ത് ചാടിയതാണ്. ഇവിടെ ആണെങ്കിൽ നല്ല മഞ്ഞൊക്കെ ഉണ്ട്, അതിന്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മുടെ ഉഴുന്നൊക്കെ നല്ലപോലെ അങ്ങോട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉഴുന്നിങ്ങനെ പൊന്തി തുടങ്ങുന്ന ആ സമയത്ത് തന്നെ നമ്മൾ പെട്ടെന്ന് എടുക്കണം. പിന്നെയും കുറച്ചും കൂടെ ആവട്ടെ പറഞ്ഞിട്ടാൽ പിന്നെ അങ്ങനെ ഉഴുന്ന് അങ്ങോട്ട് വറ്റി പോവുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ ഞാൻ അതേ കല്ലിൽ തന്നെ നമ്മളിതാ പച്ചരിയൊക്കെ നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഞാൻ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രൈൻഡറിലാവുമ്പോൾ നമുക്ക് കുറേ പണികൾ ഇതിന്റെ ഒപ്പം അങ്ങോട്ട് നടക്കില്ലേ. ഞാൻ ഇതിങ്ങനെ ഇട്ടും കൊണ്ട് അടുക്കളയിൽ പോയി പാത്രം കഴുകൽ, അടിച്ചു കോരൽ, പിന്നെ തുണി മടക്കി വെക്കാനുണ്ടെങ്കിൽ അങ്ങനെ കുറേ തുണികൾ മടക്കി വെക്കാൻ, ചിലപ്പോൾ കുട്ടിക്ക് കൂള് കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇടയ്ക്കൊന്ന് വന്ന് അടുത്ത് നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ എല്ലാം ഞാൻ ഇതിലങ്ങോട്ട് ചെയ്ത് വിടും കേട്ടോ. പിന്നെ ലാസ്റ്റ് ആ കല്ല് കഴുകണ ഒരു ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ അതാണ് ഇതൊക്കെ അങ്ങോട്ട് അരച്ചെടുത്ത് പിന്നെ അതിൽ ഞാൻ കുറച്ച് ചോറ് ഇട്ടാ, ചോറും ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ പിന്നെ അരയ്ക്കുന്നത്. ഇത് ചോറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കയ്യിൽ ഞാൻ മൊബൈൽ വെച്ചിട്ടാണ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ അതിൽ കാണുന്നുണ്ട്. പക്ഷെ നേരെ വീഡിയോ കൊണ്ട് തെളിച്ച് കാണാനും പറ്റുന്നില്ല. അപ്പോൾ കുട്ടികളെ വിളിച്ചിട്ടൊന്നും അവർ വരുന്നൊന്നുമില്ല കേട്ടോ. നിറയെ എഴുതാനൊക്കെ ഉണ്ട്. സ്കൂൾ വിട്ട് വന്ന സമയമല്ല, അവർക്ക് നിറയെ എഴുതാനുണ്ട്. മദ്രസയിലും സ്കൂളിലും എഴുതാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ പിന്നെ വന്നില്ല. പിന്നെ ഞാൻ അവരെയും ബുദ്ധിമുട്ടിച്ചില്ല കേട്ടോ. അതുകൊണ്ടാണ് അപ്പോൾ ഒരു കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ മൊബൈൽ വെക്കാനും ഒരു പേടി, എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് വീണാലോ എന്നുള്ളൊരു പേടിയും ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ സ്ക്രീനൊക്കെ പൊട്ടിക്കിടക്കുകയാണ് ഫോണിൻ്റെ. അപ്പോൾ ഇഡലിക്കിതാ അരച്ചൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു ചെറിയൊരു തരി തരി പോലെ വേണം കേട്ടോ അരയ്ക്കാൻ. എല്ലാവർക്കും അറിയായിരിക്കും, വീട്ടിലൊക്കെ അരയ്ക്കണവർക്കൊക്കെ അറിയായിരിക്കും. എന്നാലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ടാണ്. പിന്നെ ഇതിൽ മിക്സിംഗ് ആണ്. കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കണം കേട്ടോ. കൈ കൊണ്ട് തന്നെ കുഴയ്ക്കണം. അപ്പോൾ എന്നോട് ഇവിടെ അടുത്ത് ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് അവർ കൈ കൊണ്ടൊന്നും കുഴക്കില്ല, അവർ കയ്യിലിട്ടിട്ട് തന്നെയാണ് കുഴച്ച് വെക്കുന്നത് കേട്ടോ. എനിക്കെന്താ അതിൽ വലിയ യോജിപ്പൊന്നും തോന്നുന്നില്ല. നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലപോലെ കുഴച്ചെടുത്ത് വെച്ചാലേ ആ ഇഡ്ഡലി മാവൊക്കെ ശരിക്കും പുളിച്ച് പൊന്തി വരുള്ളൂ. പിന്നെ ആ ഗ്രൈൻഡറൊക്കെ കഴുകിയ വെള്ളം ഞാൻ കപ്പിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലേക്കുള്ളതാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ രാവിലേക്ക് ഇതാ ഞാൻ 5 മണിക്ക് എണീറ്റു കേട്ടോ. ആ സമയത്ത് തന്നെ മാവൊക്കെ നല്ലപോലെ പൊന്തി അങ്ങോട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ലപോലെ അങ്ങോട്ട് പൊന്തി ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുട്ടികൾക്ക് വേഗം ചായയൊക്കെ ഇട്ട് കൊടുത്ത് മദ്രസയിലും കൊണ്ടാക്കണം. അപ്പോൾ ഞാൻ ഇഡ്ഡലി വേഗം ആദ്യം ഒരു തട്ട് ഒഴിച്ച് വെക്കട്ടെ എന്ന് പറഞ്ഞ് പിന്നെ ഇഡ്ഡലി തട്ടൊക്കെ എടുത്ത് അതിൽ എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഞാൻ മാവൊക്കെ അങ്ങോട്ട് ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ രാവിലെ ഉപ്പ് പോരാണ്ടായപ്പോൾ കുറച്ചും കൂടെ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ രാത്രി കുറച്ച് ഉപ്പ് ഇട്ട് കലക്കി വെക്കുള്ളൂ കേട്ടോ. പിന്നെ ആ കപ്പിലെ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഗ്രൈൻഡറൊക്കെ കഴുകി വെച്ച വെള്ളത്തിൽ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ ഉപ്പൊക്കെ കുറച്ചിട്ട് കൊടുത്ത് പാകത്തിന് മാവൊക്കെ കലക്കി അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യത്തെ ദിവസം എന്നൊക്കെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കുള്ളൂ. പിന്നെ ഞാൻ ദോശ അങ്ങനെയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ഒരടുപ്പ് ഒരാ വീട്ടിലേക്ക് അവിടെ ആക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ റെഡിയാക്കി. പിന്നെ കുട്ടികൾക്ക് കുറച്ച് കോളിഫ്ലവർ പൊരിച്ച് കൊടുക്കാനാണ് കേട്ടോ അന്ന് സ്കൂളിലേക്ക്. അപ്പോൾ അതൊക്കെ ഞാൻ ഇന്നലെ രാത്രി തന്നെ ഉപ്പും മുളകൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഒരടുപ്പിൽ വേഗം കോളിഫ്ലവറും പൊരിക്കാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഇഡ്ഡലിക്ക് ചട്നി മാത്രമേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതിൻ്റെ റെസിപ്പീസൊന്നും ഞാൻ ഇതിൽ കാണിക്കണില്ല കേട്ടോ. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണതല്ലേ, അപ്പോൾ അതൊന്നും കാണിക്കണില്ല. ഇത് കോളിഫ്ലവർ ഇന്നലെ ഞാനൊക്കെ തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കോൺഫ്ലവർ പൊടിയൊക്കെ കൂടി ഇട്ടിട്ട് ഞാൻ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ.
അപ്പോൾ ഇത് ഞങ്ങൾ ചില സമയത്ത് ഞാനിങ്ങനെ ഈ പൊടികളൊക്കെ ഇട്ടും കൊണ്ട് പിന്നെ മൈദയിൽ മുക്കി പൊരിച്ച് കൊടുക്കും കേട്ടോ. ചായക്കൊക്കെ ഓരോ സമയത്ത് അങ്ങനെയും ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ നല്ലപോലെ വെന്ത് നല്ല പഞ്ഞി പോലെ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മട്ടയരിന്റെ ചോറായതുകൊണ്ടാണ് കളർ ഇങ്ങനെ ആയത് കേട്ടോ. നമ്മൾ വെള്ളയരി ചോറാണെങ്കിൽ ഇതിനേക്കാളും നല്ല കളറൊക്കെ ഉണ്ടാകും. ചിലവർ പിന്നെ പുഴുക്കലരി ഇട്ടിട്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഞാനും ഉണ്ടാക്കും, പക്ഷേ എനിക്ക് അധികം ചോറ് ഇടുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ ചോറാണ് ഇട്ടത്. അപ്പോൾ മട്ടയരി ചോറായതുകൊണ്ടാണ് നമ്മുടെ ഇഡ്ഡലിക്ക് കളറൊന്നും ഇങ്ങനെ മാറി വന്നത്. പിന്നെ ഇത് ചെറിയ തട്ട് കുഴിയാണ് എന്റെ ഇഡ്ഡലി തട്ട് ഒഴിക്കുന്നത്. അതുകൊണ്ടാണ് ഇഡ്ഡലിയൊക്കെ കുറച്ച് ചെറുതായി പോയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അവർ കുട്ടികളൊക്കെ എണീറ്റത് അവർ ചായയും കുടിച്ച് അപ്പോഴും ആ സമയത്തും കൊച്ചു ടി വിയും കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൊച്ചു ടി വി കണ്ടിട്ട് തന്നെ രണ്ടാളും ഇരിക്കുക, ചായയൊക്കെ കുടിക്കുകയുള്ളൂ. അങ്ങനെ പിന്നെ അവരുടെ ചായ കുടിയൊക്കെ അവിടെ കഴിഞ്ഞു. പിന്നെ കോളിഫ്ലവറും മുഴുവനും അങ്ങോട്ട് പൊരിച്ച് കഴിഞ്ഞു. പിന്നെ ഇക്കാക്കുള്ള ചായ ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. പോകുമ്പോൾ ആ വഴിയാണ് പോണത്. അപ്പോൾ ഇക്കാക്ക് ചായയും കൊടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർ രണ്ടുപേരും മുന്നിൽ ഹെഡ്ലൈറ്റും പിടിച്ചിട്ട് പോകുന്നുണ്ട്. ഞാൻ പുറകിൽ മൊബൈലിൽ ഉറക്കനെ പാട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോവുക. പാട്ട് വയ്ക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും ചാനലിൽ ഇങ്ങനെ ഓഫ് കാണാത്ത വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ സൗണ്ടിൽ വെച്ചും കൊണ്ട് പോകും. അപ്പോൾ ഒരു ഒച്ചയും ബഹളമൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടേ. അപ്പോൾ ഒക്കെ അവിടെ വെട്ടിടൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പോവുകയാണ്. ഭയങ്കര പേടിയാണ്. അതുപോലെ തിരിച്ച് വരുമ്പോൾ തന്നെ ഞാൻ മൊബൈലിൽ പാട്ടോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ നടക്കുകയുള്ളൂ കേട്ടോ. വഴി കണ്ടില്ലേ, എന്തെങ്കിലും ഇഴജന്തുക്കളോ വല്ല പന്നികളൊക്കെ ഉണ്ടോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടാകും. പിന്നെ അങ്ങോട്ട് ബിസ്മി ചൊല്ലി സലാത്തും ചൊല്ലി അങ്ങോട്ട് നടക്കുക തന്നെ. എല്ലാം പടച്ചവൻ കാക്കട്ടെ എല്ലാവരെയും. ഈ ഒരു മാസം കൂടിയിട്ട് എങ്ങനെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെയൊക്കെ പകൽ കുറവാകുമ്പോൾ പെട്ടെന്ന് നേരം വെളുക്കുകയൊക്കെ ചെയ്യില്ല. ഇപ്പോൾ പകൽ കൂടുതലല്ലേ. 6:30 ആയാലും ശരിക്കും ഇവിടെ അങ്ങോട്ട് നേരം അങ്ങോട്ട് വെളിച്ചമായി വരികയില്ല കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ പോണത് 6:15-നാണ്. 6:15 കഴിയും എന്നിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ആ സമയം കൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഇരുട്ടായിരിക്കുന്നത്. ഇനി കുറച്ചങ്ങോട്ട് അത്തത്തെ ഒന്ന് വെളിച്ചമായിട്ടൊക്കെ വരും. പിന്നെ അയാൻകുട്ടി ഒക്കിലിരുന്ന് ഇങ്ങനെ കാക്കിക്കൂന്നൊക്കെ പറയണൊക്കെ ഉണ്ട് കേട്ടാ. തൊപ്പി ഇട്ട കൊടുത്താലൊന്നും ആൾ സമ്മതിക്കില്ല. അങ്ങനെ പിന്നെ അവർ മദർസ വിട്ട് വന്ന് ഇഡ്ഡലിയൊക്കെ കഴിച്ചു. ചട്നി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ ഞാൻ. അങ്ങനെ അവർ ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് അവർ അങ്ങോട്ട് സ്കൂളിൽ പോവുകയാണ്. ഇനിയിപ്പോൾ പോയി കഴിഞ്ഞതിനുള്ള ശേഷമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നൊരു ഒഴിച്ചേറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവനെ വേഗം ഞാൻ കിടത്തി ഉറക്കിയിട്ട് ഞാൻ പെട്ടെന്ന് അടുക്കളയ്ക്ക് അങ്ങോട്ട് കയറി. പിന്നെ പാലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാലൊക്കെ വേഗം കാച്ചാൻ വെച്ചു. ഇവിടെ അടുത്തുനിന്ന് പാല് മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കാച്ചി അതിന്റെ പാൽപ്പാടയൊക്കെ എടുത്ത് വെക്കും നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ പാല് കാച്ചിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പെറുക്കി അതും അങ്ങോട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ പാത്രത്തിന്റെ സൗണ്ട് കേട്ടാൽ അവൻ എണീക്കുകയും ചെയ്യും. അപ്പോൾ എണീച്ചാലോ പറഞ്ഞിട്ട് മെല്ലെ മെല്ലെ ഓരോ പണികൾ അങ്ങോട്ട് വേഗം ചെയ്തെടുക്കുകയാണ്.
പിന്നെ ഉച്ചക്കലേക്കുള്ളത് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് കറികളും എല്ലാം ഉണ്ടാക്കണം. ഇപ്പോൾ ഒരു കൈപ്പക്കയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ കൈപ്പക്ക ഒന്ന് മെഴുക്ക് വരട്ടാ, പിന്നെ ചൊരക്കയുണ്ട് കേട്ടോ. അപ്പോൾ ചൊരക്കയും പരിപ്പും കൂടെ കറിയും വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഉള്ളിൽ ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള പണി ഇത്തിരി മെല്ലെ ചെയ്യാമല്ലോ. അപ്പോൾ ക്ലീനിങ്ങിലല്ലേ എപ്പോഴും എല്ലാവർക്കും നേരം ഒരുപാടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനെല്ലാം വേഗം വേഗം ഓരോന്നിങ്ങനെ ചെയ്യണം. പിന്നെ അടുപ്പിൽ ചോറും അരിയിടണം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോൺ ഇപ്പുറത്തെ പാത്ര സ്റ്റാൻഡിന്റെ മീതെയാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചെന്തോ ക്ലിയറൊക്കെ കുറവുണ്ട് തോന്നണു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പാലൊക്കെ വന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ നമുക്ക് നാടൻ പാൽ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ കവർ പാൽ തന്നെയാണ് എപ്പോഴും മേടിക്കുക. അപ്പോൾ നാടൻ പാൽ കിട്ടിത്തുടങ്ങിയപ്പോൾ ഞാൻ കരുതി എന്നാൽ അതിന്ന് കുറച്ച് നെയ്യൊക്കെ നമുക്ക് ഉണ്ടാക്കാം. ഞാൻ അതിന് മുൻപൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നെയ്യ്. അപ്പോൾ പാൽപ്പാട എന്നും ഞാനിങ്ങനെ കാച്ചി എടുത്ത് വെക്കുക ചെയ്യാം. പിന്നെ തൈരൊന്നും ഉണ്ടാക്കും കേട്ടോ, അതൊക്കെ മെനക്കെടല. അപ്പോൾ ഞാൻ ഇതാണ് എനിക്ക് സിമ്പിളായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ നെയ്യ് ഉണ്ടാക്കൽ. പിന്നെ തൈരെന്നാകുമ്പോൾ മിക്സിയിലൊക്കെ എന്നും അടിച്ച് എടുത്ത് വെക്കാനൊക്കെ നിൽക്കണം. അതൊക്കെ ഒരുപാട് പാടാണ്. എനിക്ക് കുട്ടിയും വെച്ചിട്ടൊന്നും അതിപ്പോൾ നടക്കണ കാര്യമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നെയ്യുണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ കമൻറ്റൊക്കെ ഇടണം. നിങ്ങളുടെ കമൻറ്റൊക്കെയാണ് എനിക്ക് നല്ല ഇഷ്ടം, വായിക്കാനൊക്കെ ഇഷ്ടമാണ്. കമൻറ്റ് കാണുമ്പോൾ പിന്നെയും ഓരോ വീഡിയോ ഇടാനൊക്കെ നല്ല ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അയാൻകുട്ടി അവിടെ എണീച്ച് ഇങ്ങനെ കരഞ്ഞിട്ട് ഞങ്ങൾക്ക് ചെറുതായിട്ട് ആട്ടി കൊടുത്തിട്ട് മെല്ലെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാ. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ അവിടെ വെന്ത് കഴിഞ്ഞ് പിന്നെ ചോറൊക്കെ ഞാനവിടെ ഒരു പാത്രത്തിലൊക്കെ ചോറൊക്കെ അങ്ങോട്ട് വാർത്തിട്ടു കേട്ടോ. പിന്നെ അടുത്തത് വേഗം കറി വയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുക്കറിൽ തന്നെ പരിപ്പ്, ചൊരക്ക, തക്കാളി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടി ഇട്ടും കൊണ്ട് ഒരു വിസിലിട്ടെടുക്കാനാണ് കേട്ടോ. പിന്നെ തേങ്ങ അരച്ചൊഴിച്ചാൽ മതിയല്ലോ. അപ്പോഴേക്കും നമ്മുടെ പാലൊക്കെ നല്ലപോലെ തിളച്ച് വന്ന് അതൊക്കെ മൂടി വെച്ച് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊരു അരിപ്പയിലൂടെ ഒഴിച്ചിട്ട് വേണം പാൽപ്പാടയൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വയ്ക്കാൻ. പിന്നെ കൈപ്പയ്ക്ക മുറിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് കൈപ്പയ്ക്ക ഞാൻ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയിൽ ഓരോ പണി അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വീണ്ടും കുട്ടീന്റെ കരച്ചിലിന്റെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഇനി ആൾ ഉറങ്ങുമെന്ന് തോന്നിയില്ല കേട്ടോ. കുറച്ച് നേരമൊക്കെ ആട്ടി നോക്കി, പക്ഷെ ആൾ ഉറങ്ങേണ്ട ഒരു ലക്ഷണമൊന്നുമില്ല. അവൻ ഇങ്ങനെ കീ കീന്നൊക്കെ ആക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ അവനെടുത്താലേ പണികളൊക്കെ നടക്കുകയുള്ളൂ എന്ന് കരുതി പിന്നെ ആൾ കണ്ടില്ലേ ചിരിച്ചുകൊണ്ട് അവിടെ കിടക്കുകയാണ്. എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഞാൻ ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അവൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ വേഗം അവനെടുത്ത് അങ്ങോട്ട് പുറത്ത് വന്നു കേട്ടോ. ഇനി അത് ഉറക്കിയാൽ ശരിയാവില്ല, ഇനി പിന്നെ എന്റെ സമയം വേസ്റ്റ് ആവുകയുള്ളൂ തൊട്ടിയാട്ടിയിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവനെ മെല്ലെ എടുത്ത് വെളിയിലേക്ക് ഇറങ്ങി അവനെ മെല്ലെ അടുക്കളയുടെ അവിടെ കൊണ്ട് അങ്ങോട്ട് നിർത്തി. ഞാൻ പിന്നെ കയ്പ്പയ്ക്ക് ഉപ്പേരിയൊക്കെ വെക്കുകയാണ് കേട്ടോ. പിന്നെ ഗ്യാസിൽ തന്നെ വേഗം ചെയ്യണം, ഇനി തീ പിടിപ്പിക്കാൻ നിൽക്കാനൊന്നും വയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ ഗ്യാസിൽ തന്നെയാണ് കേട്ടോ വേഗം എല്ലാം ചെയ്തെടുക്കണത്.
അപ്പോൾ അവൻ അവിടെ പാത്രങ്ങൾ ഞാൻ കുടമൊക്കെ മൂടി വെച്ച പാത്രം എടുത്തിട്ടും തട്ടിയിട്ടും മുട്ടിയിട്ടും ഒക്കെ അവനവിടെ അങ്ങനെ കിടന്ന് കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇവിടെ കുക്കറിൽ നോക്കിയപ്പോൾ നമ്മുടെ ചുരങ്ങി ഇതൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരൊറ്റ ഒരു വിസിലേ ഇട്ടിട്ടുള്ളൂ. ബേസൻ എടുത്ത് വലിച്ചെറിയൽ, പിന്നെ സബോള എടുത്തെറിയൽ, അങ്ങനെയുള്ള പണികളെല്ലാം ചെയ്യുന്നുണ്ട്. അവനെക്കൊണ്ട് എന്തൊക്കെ ആവണോ അതെല്ലാം അവൻ അവിടെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ.
അല്ലോ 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 വീണു. അയ്യാനേ അയ്യാനേ വീണാ? ഏ?
അപ്പോഴേക്കും ഇവിടെ കറികളൊക്കെ ആയിട്ട് അപ്പോൾ ഞാൻ അവ കുറച്ച് നേരം അങ്ങനെ നിന്ന് കളിക്കട്ടെ, നല്ലപോലെ കരയുമ്പോൾ പോയി എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ പണികളൊക്കെ ഞാൻ ചെയ്യുന്നത്.
ഇതെന്താ കാണിക്കുന്നത്?
അല്ലാതെ ഇപ്പോൾ അവനെ ഉറക്കിക്കിടത്തിട്ട് തന്നെ എല്ലാ പണിയും ചെയ്യാൻ പറഞ്ഞാൽ നടക്കണ കാര്യമല്ല കേട്ടോ.
അയ്യാനേ ഇതെന്താ കാണിക്കണേ?
തുണി കഴുകാൻ പോകുമ്പോൾ മാത്രം ഉറക്കിയിട്ട് പോവുള്ളൂ.
ഡാ ഇങ്ങോട്ട് നോക്ക്, എന്താണിത്?
അപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് നോക്കും കേട്ടോ, തല വെളിയിൽ ഇട്ടിട്ടുണ്ടോ നോക്കി തൊട്ടി കിടത്തിയാൽ.
ഏ?
അല്ലെങ്കിൽ പിന്നെ ഇക്ക ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ കുട്ടികളുണ്ടെങ്കിലൊക്കെ തന്നെ ഞാൻ തുണി കഴുകാൻ നിൽക്കുകയുള്ളൂ. അതൊക്കെ നടക്കുകയുള്ളൂ. പിന്നെ ഇവിടെ അകത്തുള്ള പണിയൊക്കെ അവൻ ഉണർന്നാലും ചെയ്യാമല്ലോ, പുറത്തുള്ള പണിക്കാണ് കുറച്ച് ബുദ്ധിമുട്ട്. പിന്നെ അടുത്ത ആൾക്കാരൊന്നും ഇല്ലല്ലോ ഏൽപ്പിക്കുക. അപ്പോൾ ഞാൻ ഇവിടെയാണ് പാത്രങ്ങൾ ഫുള്ളും അടുക്കി വെച്ചത്. അതെല്ലാം അവൻ വലിച്ച് താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അതൊക്കെ പെറുക്കിയെടുക്കണം. അപ്പോൾ ഇത് ഇന്നലെ ഉറയൊഴിക്കാൻ വെച്ച തൈരായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലോണം പുളിച്ചിട്ടുണ്ട് കേട്ടോ. 1.5 ദിവസമൊക്കെ ഇരുന്നാലേ അത് പുളിക്കണുള്ളൂ. അപ്പോൾ അതൊരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെച്ച്. പിന്നെ നമ്മുടെ പാലുണ്ടല്ലോ, അത് നല്ലപോലെ അരിച്ചത് കണ്ടില്ലേ, പാൽപ്പാട ഡെയിലി ഇത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളതൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുടുംബശ്രീക്ക് ഒന്ന് പോയി ഒപ്പിടുകയൊക്കെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞിട്ട് വന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് പാലൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. ഇത് ഈ മദ്രസയ്ക്ക് പോണ വഴിയാണ് കേട്ടോ. അതാ ഞാൻ ഒന്നും കൂടെ വ്യക്തമായിട്ട് എടുക്കണം. ആ സമയം പുലർച്ചെ നേരത്തെ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ ഈ വഴിയാണ് എൻ്റെ മക്കൾ മദ്രസയിൽ പോവുക കേട്ടോ. അതാ അങ്ങോട്ടാണ് മദ്രസ കാണുന്നത് കേട്ടോ. അവിടെ ഒരു മെയിൻ റോഡാണ്, അവിടെയാണ് കേട്ടോ മദ്രസയുള്ളത്. അങ്ങനെ അവിടെ നിന്ന് അടുത്ത് പാല് കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു തൊട്ടടുത്ത വീട്ടിലൊരു ചേച്ചിക്ക് കൊടുക്കാനിട്ട്. ആ കുടുംബശ്രീ കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ആ പാലും മേടിച്ചിട്ട് വന്ന് പിന്നെ കുട്ടികളുടെ അടുത്ത് ആ പാല് കൊടുത്തയച്ച് വിട്ടു കേട്ടോ. അവിടെ കൊണ്ട് കൊടുത്തിട്ട് വായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരത് പാല് കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അയ്യാൻകുട്ടിനെയൊക്കെ കഴിക്കാനൊക്കെ കൊടുത്ത് തൊട്ടിയിൽ വേഗം കിടത്തി ഉറക്കി. പിന്നെ ഇത് എത്രയും തുണികളൊക്കെ ഉണ്ട്, അതൊക്കെ മടക്കി എടുത്ത് വെക്കണം. പിന്നെ ആ കട്ടിലിൽ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നതൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് വെക്കണം. അപ്പോഴേക്കും ആദിലൊക്കെ കിടന്നുറങ്ങാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അവരൊക്കെ കഴിച്ച് അവരുറങ്ങാം. അപ്പോൾ ഇതൊക്കെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കണം, പാത്രങ്ങളൊക്കെ കഴുകണം. അപ്പോൾ അസ്സലാമു അലൈക്കും.